മഞ്ചന്റെ പോക്കറ്റിൽ പഞ്ചന്റെ മുതുകിൽ നന്നായി.
വീട് മാറിയപ്പോ ആ ലോഡിങ്കാരെയും കൊണ്ട് ഈ അലുമാരി കൂടെ പിടിപ്പിച്ച് അകത്തങ്ങ് വെച്ചാ മതിയായിരുന്നു.
ശരിയടി, ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്തോ കാര്യം?
അതെ, ഇനി നമ്മൾ ആരോട് പറയും?
ആ നമസ്കാരം നമസ്കാരം. പുതിയ താമസക്കാരാണല്ലയോ?
ആ ആണ്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ എന്നോട് പറയാൻ മടിക്കരുതേ. സ്ഥലത്തെ പ്രധാന ഒരാളാണ്.
ചേട്ടാ,
മുഖസ്തുതി പറയുമെന്ന് വിചാരിക്കരുത്. ഞാൻ കൊണ്ടുവന്ന ആള് ഒരച്ചു നോക്കിയ പത്തര മാറ്റ് തങ്കമാ. തങ്കം എന്ന് പറഞ്ഞ തനി തങ്കം.
ഞങ്ങൾക്ക് ഈ ജോലിയൊന്നും എടുക്കാൻ വയ്യാഞ്ഞിട്ടല്ല.
ആ അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
എനിക്ക് കാഴ്ചയില്ലെങ്കിൽ എന്താ, ചെവി വെച്ചോണ്ട് A to Z കാര്യം എല്ലാം എനിക്ക് മനസ്സിലാവും.
ഓ ആന്നല്ലയോ?
ഇപ്പൊ തന്നെ നോക്ക്, മമ്മൂട്ടിയുടെ സിനിമ ഇല്ലയോ ടിവിയിൽ ഓടുന്നത്?
ആ ആന്ന് ആന്ന് ആന്ന്.
ഞാൻ പറഞ്ഞില്ലയോ, ഞങ്ങൾ ഷാർപ്പാ.
കൊച്ചമ്മ, ഞങ്ങൾക്ക് വല്ല ഷെഡും തന്നാ മതി.
ഞങ്ങളിവിടെ വല്ല കഞ്ഞിവെള്ളം കുടിച്ച് കിടന്നോളാം.
അയ്യോ, ഒരുപാട് ജോലിയൊന്നും ചെയ്യണ്ട.
രാവിലെ വൈകിട്ടും വീട് മുഴുവനൊന്ന് തുടയ്ക്കണം, തൂക്കണം.
6 നേരം ആഹാരം ഉണ്ടാക്കണം,
8 നേരം ചായ ഉണ്ടാക്കണം.
10 നേരം മുട്ട അടിക്കണം,
ഞങ്ങളെ രണ്ടുപേരെ കുളിപ്പിക്കണം.
പിന്നെ ഒരു 5 പശുക്കളെ ഇവിടെ കുളിപ്പിക്കണം, അതിനെ കറക്കണം,
അതിന്റെ ചാണകവും വാരണം. പാല് സൊസൈറ്റി കൊണ്ടുപോയി കൊടുക്കണം.
കച്ചി കൊടുക്കരുത്, പുല്ല് തന്നെ അറുത്ത് കൊണ്ട് കൊടുക്കണം.
ഇതിനു പുറമെ ഞങ്ങൾ രണ്ടുപേരെ നിങ്ങൾ പാട്ട് പാടി ഉറക്കണം.
ഇത് ഒരു ദിവസത്തെ ജോലിയാണോ അതോ ഒരു വർഷത്തെ ജോലിയാണോ? എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
എന്തായാലും ഉറങ്ങേണ്ട വരത്തില്ല അല്ലേ അച്ഛാ?
ആ എന്താ മോളെ,
അതിനുള്ള സമയമില്ലല്ലോ.
മാസം മാസം ഒരു 500 രൂപ കൈ വെച്ച് തരും, അത് പോരെ?
പോരേന്നോ? ഇല്ലേടാ. ആ
അല്ലേ മോനെ, ആ അലമാരി എടുത്ത് അകത്തോട്ട് വെക്കാനേ ആളെ വിളിക്കുന്ന കാര്യം എന്തായി?
അയ്യോ അത് പേടിക്കണ്ട, ഇന്നാള് വരും, എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുവാ.
അതകത്ത് വെച്ചിട്ട് വേണം പാരമ്പര്യമായിട്ടുള്ള സ്വർണ്ണമല്ല അതിനകത്ത് വെക്കാൻ.
കൊച്ചമ്മ, ഈ ലാലനും ലില്ലിയും അകത്തോട്ട് പോക്കോട്ടെ, ജോലി എടുക്കാനുണ്ടേ, ഒരുപാട് കഷ്ടപ്പെടാനുള്ള.
കണ്ടാലറിയാം ഇവര് രണ്ടുപേരും തറവാട്ടി പറഞ്ഞവരാ.
അതിന് ഞാനല്ലയോ കൊണ്ടുവന്നേ.
പക്ഷെ നിന്നെ കണ്ടാലേ തറവാട്ടി പറഞ്ഞെന്ന് പറയത്തില്ലല്ലോടാ.
കേട്ടിട്ടില്ലേ കൂടംകുളത്ത് ഉടായ്പ തറവാട്? അത് ഞങ്ങളുടെ തറവാടാ. ആ ഞങ്ങളും പേരുമായിട്ട് തന്നെ.
അല്ല, നിനക്ക് പണി എന്തുവാ?
നെയ്യപ്പത്തിനകത്തുള്ള നെയ്യുണ്ടല്ലോ, അത് ഉരുക്കി എടുത്ത് ഞാൻ മിൽമ കമ്പനിക്ക് മറിച്ചു കൊടുക്കുന്നു.
ആ നെയ്യപ്പം, ആ എനിക്കറിയാം, ഈ വെളുത്തിട്ട് നീളത്തിൽ ആവി പുഴുങ്ങിയെടുക്കുന്ന ഒരു സാധനമില്ലേ? ആ എനിക്കറിയായിരുന്നു.
അത് മാത്രമല്ല, സിഗരറ്റ് കുറ്റിക്കകത്ത് പഞ്ഞിയില്ല, അത് മറിച്ച് ഹോൾസെയിലായിട്ട് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്.
വിചാരിച്ചവനല്ല, നീ ജീവിക്കാൻ പഠിച്ചവനാ.
ബാക്കിയുള്ളവരെ പറ്റി ജീവിക്കുന്നു ആണ്.
ചേട്ടാ, എത്ര നേരമായി മമ്മൂട്ടിയുടെ അമരം കണ്ടോണ്ടിരിക്കുന്ന? പുതിയ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ മൃഗം അങ്ങോട്ട് വെച്ചേ.
മോളെ, പുതിയ നാടും പുതിയ വീട്ടുകാരുമാ.
ഭാഗ്യത്തിനുണ്ടല്ലോ ഇവര് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല.
ആ കിളവന്റെ കിളവയുടെ കയ്യിലില്ലയോ നല്ല പൂത്ത കാശുണ്ട്.
എടാ, കടം കയറി മുടിഞ്ഞിരിക്കുക. ഈ പരിപാടിയിലെങ്കിലും രക്ഷപ്പെടുവോ?
അച്ഛാ, നമ്മൾ ജയിലിൽ ചാടിയത് TV വന്നാലോ?
അതിനു മുന്നേ ഇവിടുത്തെ സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റിട്ട് ഇവിടുന്ന് മുങ്ങണം.
അവരുടെ ഇരിക്കുന്ന അലമാരിക്കകത്തില്ലയോ
അത് മുഴുവൻ സ്വർണ്ണമായിരിക്കും.
അതെടുക്കാൻ പറ്റിയ
നമുക്ക് ജീവിതകാലം മൊത്തം അടിച്ചു പൊളിക്കാം.
അവസാനം അടിച്ചു മാറ്റിയത് നമ്മുടെ തലേ വീഴുവോ?
അത് പേടിക്കണ്ട, ഞാൻ 2 ജോലിക്കാരെ അവരുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ തലയിൽ ഇടിച്ചങ്ങ് വെക്കാം.
ആക്രാന്തം കാണിക്കാത്ത അതിന്റെ പതുക്കെ പറ.
എന്തായാലും കുറച്ച് ദിവസം ഇവിടൊക്കെ നടന്നിട്ടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി.
കണ്ടുപിടിച്ച് നമ്മൾ അടപടലം പൊക്കുന്നു.
മീൻ വറക്കുവാന്നെ ഇങ്ങനെ വറക്കണം. നല്ല പായസത്തിന് വേണം. ഇന്ന് സ്പെഷ്യൽ പായസം വല്ലതും ഉണ്ടോ?
പായസോ?
ആ,
കൊച്ചമ്മ, ഇത് പായസമല്ല, ഇത് ഇറച്ചിക്കറിയാ. അയ്യോ
പായസം അല്ലായിരുന്നു, നല്ല ഏലക്കയുടെ മണമുണ്ടല്ലോ. ആ, അതൊക്കെ പോട്ടെ, മോൻ വല്ലതും കഴിച്ചോ?
അയ്യോ, ഒന്നും കഴിച്ചില്ല കൊച്ചമ്മ.
അയ്യോ, ഉച്ചയായി, വല്ലതും കഴിക്കണ്ടായോ? പട്ടിണി ഒന്നും ഇരിക്കരുത്, പോയി വല്ലതും കഴിക്ക. പിന്നെ എന്റെ റൂമിലെ ഒരു ചുമട് തുണി കിടപ്പുണ്ട്, അത് കഴുകണം.
ആ അയ്യോ, അത് വാഷിംഗ് മെഷീനിലിടാം.
പാടില്ല, എല്ലാം നല്ല തുണികളാ, എട്ടുകല്ലേ തന്നെ ഇരുന്ന് കഴുകണം. പിന്നെ അപ്പുറത്ത് 10 മൂട് തെങ്ങ ഇപ്പില്ലയോ, അതിൽ തേങ്ങ ഇടണം. 2 കരിക്ക് ഞങ്ങൾക്ക് കുടിക്കാനും തരണം.
അത് കഴുകിട്ട് കഴിക്കാവോ?
അത് കഴിഞ്ഞിട്ടേ അടൂര് പോയി കുറച്ച് സാധനം മേടിക്കാനുണ്ട്. 10 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, നടന്നു പോയിട്ട് വന്നാൽ മതി.
എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ പഴങ്ങിഞ്ഞായിട്ട് കഴിച്ചോളാം ആ ചിക്കൻ കറി കേട്ടോ.
മോളെ, നല്ല വൃത്തിയായിട്ട് തൂക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ കുറേ പാത്രങ്ങൾ കിടപ്പുണ്ട്, അത് കഴുകാൻ.
അച്ഛാ, ഞാൻ ജോലി എടുത്ത് ചാവാറേ. നമുക്ക് വേറെ സാധനമെല്ലാം അടിച്ചു മാറ്റിയിട്ട് മുങ്ങാം.
ആടി മോളെ, ഇങ്ങനെ പോയാലേ ഈ വീട്ടിൽ നിന്ന് എൻ്റെ ശവം എടുക്കേണ്ടി വരും. അതുപോലെ പണിയാ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. 4 ദിവസമായി ഞാൻ നല്ലോട്ടൊന്ന് ഉറങ്ങിയിട്ട്.
പിന്നെ അവർ തമ്മിൽ കുശൂഷിക്കുന്ന ഞാൻ കേട്ട്.
ആ എന്തുവാ?
ഈ ശനിയാഴ്ച ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വെള്ളിയാഴ്ച ഇവര് 25 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുക്കുന്നുണ്ട്.
25 ലക്ഷം രൂപയോ?
ആച്ചാ, ഞാൻ കേട്ടതാ. എന്നാ നമുക്ക് വെള്ളിയാഴ്ച രാത്രി തന്നെ അങ്ങ് മുങ്ങിയാലോ?
ആടി മോളെ, അന്ന് തന്നെ നമുക്ക് പൈസ എടുത്തിട്ടെ മുങ്ങ.
കോയമ്പത്തൂർ ജയിലിൽ നിന്നും കള്ളനായിട്ടുള്ളൊരു പ്രതി ജയിൽ ചാടിയിരിക്കുകയാണ്. ഈ പ്രതി കേരളത്തിലേക്ക് കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇയാളെ കാട്ടിക്കൊടുക്കുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് സർക്കാർ ഇപ്പോൾ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓ, എന്റെ കാണും അവനെ കിട്ടണം. ഞാൻ അപ്പോഴേ പിടിച്ചങ്ങ് കൊടുത്തേനായിരുന്നു.
ശരിയാ കൊച്ചമ്മ, ഇങ്ങനെയുള്ളവന്മാരെ പിടിച്ചു കൊടുക്കണം.
എടാ, ഇതേപോലുള്ള ഉടായിപ്പുകളൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് അവരുടെ സൗണ്ട് കേട്ടാലേ അറിയാം ഉടായിപ്പാണോ അല്ലയോ എന്നുള്ളത്.
എടി മോളെ, നമ്മുടെ കാര്യങ്ങളെ ജീവിക്കാതെ വന്നു.
അച്ഛാ, ഞാൻ കവലെ പോയപ്പോഴേ പോസ്റ്റിലാങ്ങി നമ്മൾ പോസ്റ്റർ ഒട്ടിച്ചേക്കുന്നു.
പാപ്പച്ചൻ മുതലാളി ഇന്നാ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഇന്നെങ്കിലും നമുക്കവിടെ കയറണം.
ഇന്ന് രാത്രി 9 മണിക്ക് നമ്മൾ അവിടെ കയറും.
എടി മോളെ, നമുക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് മുങ്ങണം കേട്ടോ.
അച്ഛാ, ഇന്ന് വെള്ളിയല്ലോ, ഇത് തന്നെ കറക്റ്റ് സമയം, നമുക്ക് മുങ്ങാം.
കൊല്ലാൻ വല്ല പ്ലാനും ഉണ്ടോ?
കൊല്ലണ്ടി വന്ന കൊല്ലണം.
എടി മോളെ, രണ്ടിനെ നമുക്ക് കൊന്നേച്ചു പോവാം, അല്ലെങ്കിൽ തെളിവുകൾ അവശേഷിക്കും, പിന്നെ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും.
അച്ഛാ, ഇത് വെച്ച് രണ്ടിനെ ഇങ്ങനെ കഴുത്ത് ഞെരിച്ച് കൊന്നാ മതി.
നീ എൻ്റെ മോള് തന്നെ ആടി.
സമയം ഇപ്പൊ 10 മണി, രണ്ടെണ്ണം ഉറങ്ങി കാണും. ബാ.
ഇവനെ ആരാ കെട്ടിയിട്ട്?
അതെന്റെ അച്ഛനാ, റിപ്പർ രവി.
അപ്പൊ ചേട്ടനോ?
ഞാനോ റിപ്പർ സോമൻ.
എന്റെ കൂട്ടുകാരൻ, എന്റെ കൂട്ടുകാരൻ.
ചേട്ടാ, അവന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ട് അവനെ ഇങ്ങ കൊണ്ടുവാ, ഞാൻ നരബലി ചെയ്യട്ടെ.
ഞാൻ പ്ലം കേക്ക് കട്ട് ചെയ്യാൻ കത്തി കൊണ്ട് വന്ന.
നമുക്ക് കേക്കും റെഡ് വൈനും കുടിക്കാം.